രാജ്യത്തെ സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥികൾ കൊഴിഞ്ഞു പോകുന്ന നിരക്ക് ഭീമമായ തോതിൽ വർദ്ധിക്കുകയാണ്. വനിതാ ശിശു വികസന സഹമന്ത്രി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ വെച്ച റിപ്പോർട്ടിൽ പറയുന്നത് അഞ്ച് വർഷത്തിനുള്ളിൽ രാജ്യത്ത് അറുപത്തഞ്ച് ലക്ഷത്തി എഴുപതിനായിരം കുട്ടികൾ കൊഴിഞ്ഞുപോയെന്നാണ്. നാം ഗൗരവത്തോടെ ഇതിൽ കാണേണ്ടുന്ന ഒരു കാര്യം കൊഴിഞ്ഞുപോയതിൽ ഭൂരിഭാഗവും പെൺകുട്ടികളാണെന്ന വസ്തുതയാണ്. ഇരുപത്തിയൊൻപത് ലക്ഷത്തി എഴുപതിനായിരം പെൺകുട്ടികളാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ രാജ്യത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നിന്നും അപ്രത്യക്ഷമായത്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ളവർക്ക് നമ്മുടെ രാജ്യം നിർബന്ധിതവും സാർവത്രികവുമായി വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ ഈ പുതിയ കണക്കുകൾ ഈ അവകാശം എത്രത്തോളം പാലിക്കപ്പെടുന്നു എന്ന ചോദ്യത്തിലേക്ക് പൊതുജനത്തെ കൊണ്ടെത്തിക്കുകയാണ്. സംസ്ഥാനതല കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കൊഴിഞ്ഞുപോക്കുള്ളത് മോദിയുടെ ഗുജറാത്തിലാണ്. രണ്ടാമത് ബി ജെ പിയുടെ അസമിലും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ മാത്രം ഗുജറാത്തിൽ കൊഴിഞ്ഞുപോയത് രണ്ടര ലക്ഷം പേരാണ്. ഇതിൽ ഒരു ലക്ഷത്തി പതിനായിരവും പെൺകുട്ടികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് കുട്ടികളാണ് കൊഴിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ സ്കൂളിൽ പോകാത്തവരായോ ഗുജറാത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇക്കൊല്ലം അത് രണ്ടര ലക്ഷമായാണ് ഉയർന്നത്. അതായത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മുന്നൂറ്റി നാൽപ്പത് ശതമാനം വർധനവ്. സ്കൂളിൽ പോകാത്ത അല്ലെങ്കിൽ കൊഴിഞ്ഞുപോയ പെൺകുട്ടികളുടെ കണക്കിലുമുണ്ട് ഈ ഭീമൻ വർധന. കഴിഞ്ഞ കൊല്ലം ഒരു പെൺകുട്ടി മാത്രമായിരുന്നു സ്കൂളിൽ പോകാത്തതായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇക്കൊല്ലം അത് ഒരു ലക്ഷമായാണ് ഉയർന്നത്. രണ്ടാം സ്ഥാനത്തുള്ള അസമിന്റെ അവസ്ഥയും അത്ര ആശാവഹമല്ല. അസമിൽ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത് പേരാണ് ഈ അധ്യയന വർഷം കൊഴിഞ്ഞുപോയത്. ഇതിലും അൻപത്തി ഏഴായിരത്തിലധികം പേരും പെൺകുട്ടികളാണ്. തൊട്ടുപിന്നിൽ തൊണ്ണൂറ്റൊൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് പേരുമായി കൊഴിഞ്ഞുപോക്ക് പട്ടികയിൽ യോഗിയുടെ യു പിയുമുണ്ട്. കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നതിനുള്ള പ്രധാന കാരണം ശക്തമായ ദാരിദ്ര്യവും ജാതി വിവേചനവും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമായ ബാലവേലയുമാണ്. കുടിയേറ്റം, വീട്ടുജോലിയിൽ സഹായിക്കൽ തുടങ്ങിയവ ഈ കൊഴിഞ്ഞുപോക്കിന്റെ ആക്കം വർദ്ധിപ്പിക്കുന്നുണ്ട്. സമഗ്ര ശിക്ഷാ പദ്ധതി പ്രകാരം സീനിയർ സെക്കൻഡറി തലം വരെയുള്ള പുതിയ സ്കൂളുകൾ തുറക്കുക, കൂടുതൽ ക്ലാസ് മുറികൾ കൂട്ടിച്ചേർക്കുക, കസ്തൂർബ ഗാന്ധി ബാലികാ വിദ്യാലയങ്ങൾ വികസിപ്പിക്കുക, സൗജന്യ യൂണിഫോം നൽകുക, പാഠപുസ്തകവും ഗതാഗത സൗകര്യങ്ങളും സൗജന്യമായി നൽകുക തുടങ്ങിയ നിരവധി നടപടികൾ മോദി സർക്കാർ കൊഴിഞ്ഞുപോക്ക് നിയന്ത്രിക്കാനായി സ്വീകരിച്ചിരുന്നു. എന്നിട്ടും ഈ ഭീമമായ കൊഴിഞ്ഞുപോക്കിനെ പിടിച്ചു കെട്ടാൻ സാധിച്ചിട്ടില്ല. അതിനുള്ള പ്രധാന കാരണം ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥയിൽ ശക്തമായി നിലനിൽക്കുന്ന സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള അസമത്വമാണ്.